അപ്പോൾ ഇതൊരു സീരിയസ് വിഷയമാണ് അതായത് ഒന്ന് അവിശ്വാസം നമ്മൾ മുമ്പിൽ കണ്ട മക്കളുടെ അവിശ്വാസമോ ജീവിത പങ്കാളിയുടെ അവിശ്വാസമോ മുന്നിൽ കണ്ടാൽ നമ്മൾ ചെയ്യേണ്ടത് അവരോട് തർക്കിക്കാൻ മറിച്ച് എന്താണ് നമ്മുടെ വിശ്വാസം വെള്ളം ചേർക്കാതെ കണശമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കണം ആ വിശ്വാസത്തിന് വേണ്ടി നമ്മൾ സഹിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകുന്നതെന്ന് അവർക്ക് മനസ്സിലാകണം അതാണ് അഞ്ച് നാൽപ്പത്തൊന്ന് ആ വിശ്വാസത്തിന് വേണ്ടി നമ്മൾ സഹിക്കുമ്പോഴേ അത് നമുക്കൊരു നിരാശ സങ്കടവുമല്ല മറിച്ച് സന്തോഷമാണ് ഉണ്ടാകുന്നത് എന്ന് അവർക്ക് മനസ്സിലാകണം തന്നെയല്ല നിനക്ക് മനസ്സിലാകണം പ്രാർത്ഥിക്കുക കർത്താവേ കർത്താവേ ഒരു സഹനം വരുമ്പോഴേ അങ്ങേ മുൻ നിർത്തി അത് സന്തോഷമായി അനുഭവിക്കാൻ അനുഭവിക്കാൻമാരുടെ അഭിഷേക അഭിഷേകം എനിക്ക് നൽകണം அதெல்லாம் சோஷமாக்கி மாற்றமேஷியுடே പരിശുദ്ധ പരമ ദിവരണത്തിന് അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഏറ്റുപറച്ചിലാണ് നമ്മുടെ മൂന്ന് നമ്മുടെ പ്രാർത്ഥന വഴി നമുക്ക് ഏറ്റു പറയാം നമ്മുടെ പ്രവർത്തനങ്ങൾ വഴി നമുക്ക് ഏറ്റു പറയാം വിശ്വാസം എപ്പോഴും ഏറ്റു പറയാനുള്ളതാണ് അല്ല രഹസ്യമായി നമ്മൾ സൂക്ഷിക്കാനുള്ളതല്ല വിശ്വാസം പറയണമെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് വിനയമാണ് ഈ വിനയവും വിശ്വാസവും തമ്മിൽ കുറേയധികം ബന്ധമുണ്ട് വിനയവും വിശ്വാസവും തമ്മിൽ കുറേ ബന്ധമുണ്ട് അപ്പോൾ വിശ്വാസം ഏറ്റു പറയണമെങ്കിൽ എന്ത് വേണം കാരണം നമ്മുടെ ഈഗോ ഇല്ല എല്ലാ മനുഷ്യർക്കും ഒരു ഔന്നത്യബോധമുണ്ടല്ലോ കാരണം ഒരു സെൽഫ് എസ്റ്റീം ഞാൻ വലിയ സ്ഥലത്തെ പ്രധാന ദിവ്യനാണെന്നൊക്കെ പറഞ്ഞുള്ള ബോധമില്ലേ അങ്ങനെയുള്ള ബോധങ്ങൾ ഒരു കാലത്തും നമുക്ക് വിശ്വാസം വളരാൻ പറ്റത്തില്ല ഐ ആം സംതിങ് എന്ന് പറയുകയും മറ്റുള്ളവരെ കൊണ്ടത് മറ്റുള്ളവർ മുമ്പിൽ അത് പ്രകടിപ്പിക്കുകയും ചെയ്യാം അങ്ങനെ പറയും അതെന്താ പറയാൻ കാര്യം കഴിഞ്ഞ ദിവസം ദിവസങ്ങളിൽ ഒരു സാക്ഷിയുണ്ടായി സാക്ഷിയുണ്ടായ മില്ലിയെന്ന് പറഞ്ഞൊരു മുകളിലെ സാക്ഷ്യമാണ് അവളാണ് നാൽപ്പത്തി മൂന്ന് വയസ്സിൽ കല്യാണം കഴിച്ചത് ഉടമ്പടി എടുത്തപ്പോൾ അപ്പോൾ അപ്പം സെക്കൻഡ് മാരേജാണ് നല്ല പൈസ കാലത്ത് നല്ല പ്രായം ചെറുപ്പകാലത്ത് കല്യാണം കഴിച്ചതാണ് അത് എന്തോ മാനസിക രോഗമൊക്കെ ആയിട്ട് പിരിഞ്ഞതാണ് പിന്നെ അവർക്ക് കല്യാണം പേടിയായിരുന്നു കല്യാണം കഴിക്കുക പേടിയായിരുന്നു അപ്പം ഈ ഉടമ്പടിയിലുള്ള ഉണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയണ ചില സംഭവങ്ങളേക്കാളുപരി വേറെ ചില വികാരങ്ങൾ ഇപ്പം മെലിക്ക് പേടിയാണ് എന്തിനു പേടിയാണ് ആദ്യം ഒരു മാനസികരോഗ്യ കല്യാണം കഴിച്ച് ഭയങ്കര പ്രശ്നം പൊരുവാനായി ജീവിതം തീർന്നതാണ് വീണ്ടും ഒരു കല്യാണം കഴിക്കാൻ പരീക്ഷിക്കാൻ ജീവിതം അവൾക്ക് ഭയങ്കര പേടിയാണ് പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ അവളുടെ പേടി മാറി ഇപ്പം ഡോക്ടർ റീസ് പീറ്റർ സാർ എന്താണ് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ വിശ്വാസ നിലവാരം വർദ്ധിച്ചു വിശ്വാസ നിലവാരം വർദ്ധിച്ചു അപ്പം നമ്മൾ പലപ്പോഴും പറയുന്ന ഈ കാര്യസാധ്യത്തിൻ്റെ അപ്പുറത്ത് കുറേ സംഭവങ്ങളുണ്ട് ഉടമ്പടിയിൽ കാര്യം ഒന്ന് സഹനം സന്തോഷമായി മാറും പിന്നെ വിശ്വാസം പ്രഖ്യാപിക്കാൻ വിനയം വരും ഒരു കാര്യം ചെയ്യാനുള്ള അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യാനുള്ള കൃപ ലഭിക്കും നമുക്ക് ഇപ്പോൾ ഇവർക്കെന്ന കിട്ടിയിരിക്കണത് ഇപ്പോൾ മിലി പറയണത് ഇവളുടെ ജോലിയും പോയി വിവാഹവും നടക്കണില്ല രണ്ട് പ്രശ്നമാണ് ഇപ്പം നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട് പക്ഷേ ജോലിയുണ്ട് കമ്പനി ജോലിയുണ്ട് നല്ല നല്ല ഒരുപാട് കൊള്ളാമെന്ന് ജോലിയാണ് ആ ജോലിയും പോയി ഈ ലോക്ക്ഡൗൺ പ്രമാണിച്ച് ജോലിയും പോയി വിവാഹം വെക്കണില്ല പക്ഷേ ഉടമ്പടി എടുത്താൽ ശരിയാകുമെന്ന് പറയുന്നുണ്ട് അവളുടെ മനസ്സ് പറയുന്നുണ്ട് ആൾക്കാർ പറയുന്നുണ്ട് കാര്യം ഇപ്പോൾ ഈ വറീസ്പീഡർ നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ ആ സാർ പറയും പറയണത് ലോകത്തിലെ ഒത്തിരി ഇതുപോലെയുള്ള അനുഗ്രഹപ്പാടുകളും ദയനകേന്ദ്രങ്ങളും ഉണ്ടെങ്കിലും ഈ ഉടമ്പടി എന്ന് പറയുന്ന സംഭവങ്ങൾ ഒരു പക്ക പ്രയറാണ് അത് അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ചെല്ലുമ്പോഴൊക്കെ നോക്കാനുള്ള സത്യാവസ്ഥ മനസ്സിലാകത്തുള്ളൂ നിങ്ങൾ ഇനി വരുമ്പോൾ ഇതിൻ്റെ ടെക്സ്റ്റ് ബുക്ക് വരും ഇരുന്നൂറ്റി എഴുപത് പേജുള്ള ടെക്സ്റ്റ് ബുക്ക് ഉണ്ട് ഉടമ്പടിക്ക് അപ്പോൾ അതൊക്കെ മനസ്സിലായില്ലേ എന്ത് സീരിയസ് ബുക്കാണതെന്ന് അപ്പോൾ അത് കൊണ്ട് ഇത് ടെസ്റ്റ് വൈസ് ബുക്ക് വൈസ് പഠിക്കേണ്ട അക്കാഡമിക്ക് ആയിട്ട് പഠിക്കേണ്ട ഒരു പഠനമാണ് ഇപ്പം ഈ മിലിയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ മിലിക്ക് കല്യാണം നടക്കണില്ല അവരുടെ ജോലിയും പോയി അപ്പോൾ ഇത് രണ്ടു കിഞ്ഞി നടക്കണം അത് ഇല്ലെന്ന് നടക്കുകയില്ലയെന്നറിയത്തില്ല പക്ഷേ ഉടമ്പടി എടുത്ത് നടക്കുമെന്ന് അവരുടെ ബന്ധുക്കളും സ്വന്തപ്പെട്ടവരും അവരുടെ അനുഭവങ്ങൾ വെച്ച് ഇവരോട് പറയുന്നുണ്ട് എല്ലാവരും പറയുന്നുണ്ട് ഉടമ്പടി എടുക്കും മിലി പോയി ഇതെല്ലാം ആയിട്ട് മാതാവ് നടത്തുമെന്ന് എല്ലാ ബന്ധുക്കളും സ്വന്തപ്പെട്ടവരും മിലിയോട് പറയുന്നുണ്ട് പക്ഷേ മിരിയുടെ പ്രശ്നം വെച്ചാൽ അവർ ഓഫീസറാണ് അപ്പം അവർക്ക് ഈ പത്രം കൊണ്ടു കടന്ന് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് അതാണ് അവരുടെ പ്രശ്നം കാര്യം ഉടമ്പടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉടക എടുത്താലും പുതുക്കണമെങ്കിലും കൃപാസനം പത്രം വാങ്ങിച്ച് പ്രാർത്ഥനാപൂർവം വിതരണം ചെയ്യണം യേശുവിനറിയാത്ത അറിയിക്കണം അറിഞ്ഞവരെ ആഴപ്പെടുത്തണം അത് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യണം അപ്പോഴിങ്ങനെ പത്രം എടുത്തുകൊണ്ട് ഓരോ കടയിൽ പോവുക വീട്ടിൽ പോകുക എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല അപ്പം ഇവിടെ വന്നിട്ട് ആളെ എല്ലാം ചുറ്റി നടന്ന് കാര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ട് അടുത്ത വണ്ടിക്ക് കയറി പോയി പത്രം കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുള്ള കൊണ്ട് പോയി പോയപ്പോഴാണ് ജോലിയും പോയത് വിവാഹത്തിന് വേണ്ടിയാണ് വന്നത് ഇവിടെ അപ്പം ജോലിയും പോയി അപ്പം ഇനിയിപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ലാത്ത കാരണം അവൾക്ക് പത്രം കൊടുക്കാനുള്ളൊരു ധൈര്യത്തിന് വേണ്ടി ഇവൾ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മാതാവിതെങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കണം ഒരു പ്രാവശ്യങ്ങളിൽ നിന്ന് കൊടുത്താൽ മതിയായിരുന്നെന്ന് ഉടനെ പെട്ടെന്ന് സ്വപ്നത്തിൽ കുറേ കടകളിങ്ങനെ കാണിക്കും പത്രം കൊടുക്കേണ്ട കടകൾ മാതാവ് കാണിക്കും മാതാവ് നിങ്ങൾക്കറിയാവില്ലേ ഇങ്ങനെ കുറേ സംഭവങ്ങൾ സാധാരണ നിലവാരത്തിൽ കിട്ടാത്ത റേഞ്ചിൽ കിട്ടാത്ത കുറേ സംഭവങ്ങൾ ഈ സഞ്ചാരി മാതാവിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് ഭയങ്കര ഇപ്പം തന്നെ ഇവളോട് എന്താ പറയണത് ഇവളൊക്കെ കുറേ കടകൾ കാണിക്കും അപ്പോൾ ഈ കടകളെല്ലാം എന്നാൽ ഇവളോട് പറയും ഈ കടകളിൽ ഈ നിര നിരനായ റോഡേ കാണുന്ന കടകളില്ലേ ഈ കടകളിലേയും ചില കടകളിൽ കരുണയുടെ രൂപം പ്രതിഷ്ഠിച്ചിട്ടുണ്ട് അവിടെ നീ ചെന്ന് ചോദിച്ചാൽ പത്രം അവരെടുക്കുമെന്ന് പറഞ്ഞു അപ്പോൾ ഇവിടെ പിറ്റേ തൃശ്ശൂര് കുട്ടമ്പള്ളി ആ ലൈനിൽ പോയി കടകളെല്ലാം നോക്കിയപ്പോഴേ ഈ പറഞ്ഞ ശരി മാതാവ് പറഞ്ഞ ശരിയാണ് ചില കടകൾ ഇതിന് പ്രതിഷ്ഠ കരുണയുടെ രൂപം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് അപ്പോൾ അത് മാതാവ് പറഞ്ഞു കണ്ടപ്പോൾ സമാധാനമായി തിരിച്ചിവിടെ വന്ന് ഉടമ്പടി ചെയ്ത് പത്ത് രൂപ മേടിച്ചുകൊണ്ട് ഈ അമ്മ പറഞ്ഞ എല്ലാ കടയിലും കൊണ്ടുപോയി കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കല്യാണം നടന്നതാണ് പെട്ടെന്ന് തന്നെ ആ കമ്പനി ലോക്കൗട്ട് ആകാൻ പോയ കമ്പനി അവരുടെ കൂട്ടുകാരെ കൂടി അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ജോലി കിട്ടി എല്ലാം ക്ലിയറായി ക്ലിയറായി ആയി കഴിഞ്ഞപ്പോഴേ അത് വളരെ മോശമായിട്ടുള്ള ചില കാര്യങ്ങളാണ് പെട്ടെന്ന് ക്ലിയറായത് നമ്മൾ ഈ എളിമപ്പെട്ട് ഇപ്പോൾ തന്നെ ചെയ്യണത് അവർ അവർ ഒരു കെട്ട് പത്തത്തിന് പേരെ മൂന്ന് കെട്ടും ചോദന പോണേ ഇവിടുന്ന് സാക്ഷ്യം പറയാൻ അപ്പോൾ അത് സന്തോഷത്തോടെയും അതാണ് കൊടുക്കുന്നത് സന്തോഷം കൊടുക്കണ വെച്ചാൽ ഞാൻ മുമ്പ് പറഞ്ഞ ഒരു അഞ്ച് നാൽപ്പത്തൊന്നാണ് വർക്കൗട്ട് ചെയ്യണത് എന്താണ് കർത്താവിന് വേണ്ടി സഹിക്കുക കർത്താവിന് സാക്ഷ്യം വഹിക്കാൻ കാര്യം കൃപാസനം പത്രത്തിൻ്റെ കൂടമെന്ന് പറയുന്നത് അത് ആദ്യ നിമിഷം അവർ വെഞ്ചിരിക്കും ഇപ്പം ചില മീഡിയയൊക്കെ പണ്ട് പത്രത്തിനെതിരെ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ മീഡിയയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആൾക്കാരെ വീഡിയോ ചെയ്താൽ ആ വെഞ്ചിരിപ്പൊന്ന് നിർത്തുകയാണെങ്കിൽ ആൾക്കാർ അന്ധവിശ്വാസത്തോടെ ഇട്ട് പോകത്തില്ലെന്നാണ് പറഞ്ഞത് അങ്ങനെ ആ ആ വെഞ്ചിരി പോകുന്നത് പക്ഷേ കൃപാസനത്തിൻ്റെ രീതി എന്ന് പറഞ്ഞത് അമ്മയുടേതായിട്ട് എന്ത് കൊടുത്താലും ഇപ്പം അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തൊരു കിണറുണ്ടായിരുന്നു ആ കിണർ ഞങ്ങൾ ഇപ്പം അതിൻ്റെ വാട്ടർ കാക്കനാട് കൊടുത്ത് അതിൻ്റെ കറക്റ്റാണ് അതിൻ്റെ അതിൻ്റെ കണ്ടൻസ് പരിശോധിച്ചിട്ട് ജനങ്ങൾക്ക് ഇതിനത് സൗജന്യമായിട്ട് കൊടുക്കുകയാണ് ഉടമ്പടി പുതുക്കിയാലോ എടുത്താലോ അമ്മയുടെ ഈ പ്രത്യക്ഷിക്കേണ്ട ഭൂമിയിലുണ്ടായിരുന്ന മണ്ണും വെള്ളമൊക്കെ കൊടുക്കും എന്താ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പിര വീണ് പെര പണിയാൻ പറ്റുന്നില്ല അടിത്തറ ഇട്ട് അടിത്തറ കെട്ടി പക്ഷേ പിന്നീട് ലോൺ പാസ്സായില്ല അല്ലെങ്കിൽ അങ്ങനെ കിടന്നു പോയ സംഭവങ്ങൾ അപ്പോൾ അവിടെ കൊണ്ടുപോയി അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്തെ മണ്ണ് വിശ്വപുർവണ ജെല്ലി സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ വിശ്വാസമല്ലേ നമ്മൾ എന്താണ് ചെയ്തത് അതായത് ഭൗതികമായ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ ചില ആത്മീയമായ തത്വങ്ങളുണ്ട് അല്ല വെറുതെ വെള്ളം കൊണ്ടുപോയി മണ്ണ് കൊണ്ടുപോയിട്ട് കാര്യമില്ല ഉപ്പം കൊണ്ടുപോയിട്ട് കാര്യമില്ല അതായത് നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ ഇപ്പം നമ്മ അമ്മ പ്രത്യക്ഷപ്പെടാത്ത മണ്ണാണ് കൊണ്ടുപോയി നമ്മുടെ വിൽക്കാത്ത സ്ഥലത്ത് കൊണ്ടു ഇടണമെന്ന് വിചാരിച്ചോ സ്ഥലം വിറ്റ് പോകണില്ല അതുകൊണ്ട് ഇടുകണകൊണ്ട് ഇടുകയാണെന്ന് വിചാരിച്ചോ അല്ലെങ്കിൽ വീട് വെക്കാൻ പറ്റണില്ല നമ്മൾ ആ സ്ഥലത്ത് കൊണ്ടുപോയി മണ്ണിടിക്കുകയാണെന്ന് വിചാരിച്ചോ അല്ല കിണറിൽ കഴിഞ്ഞ ദിവസം ദിവസം അക്ഷയം ഉണ്ടായി കിണറിൽ കഴിഞ്ഞ കൊല്ലം മാർച്ചിൽ ഇതുപോലെ ഒരു ഇപ്പോൾ ആരാധന നടത്തി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സന്ദേശം ഒരു ചേച്ചി ഇവിടെ കിണറിൽ വെള്ളം വറ്റിപ്പോകുന്നതിനെക്കുറിച്ച് വേദനിക്കുന്നു പിന്നെ ഉടനെ അതിനെ പ്രാർത്ഥനയാക്കി മാറ്റി എന്താണ് ഇനി ഒരു കാലത്തും അവരുടെ വെള്ളം കിണറ്റിൽ വറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു പിന്നീട് ഒരിക്കലും ആ വെള്ളം പറ്റണില്ല കഴിഞ്ഞ ദിവസത്തെ സാക്ഷിയാണത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കന്നുകാലികളെല്ലാം കുടിപ്പിക്കുന്നത് ഈ കിണറ്റിൽ നിന്നാണ് കാര്യം അവർക്ക് ഫാമുള്ള ആളാണ് ഫാമുള്ളതെല്ലാം ഈ പക്ഷേ ഫാമിനും മനുഷ്യർക്ക് വേണ്ടി ഈ കിണറിലെ വെള്ളം തികയത്തില്ല അപ്പോൾ മാർച്ച് ഏപ്രിൽ മാസമാകുമ്പോൾ കിണർ വറ്റും ഇത് വർഷങ്ങളുടെ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് പക്ഷേ ആ ചേച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിന്ന് എനിക്ക് മെസ്സേജ് വരികയാണ് കിണറിലെ വെള്ളം വറ്റാതിരിക്കാൻ വേണ്ടി ചേച്ചി പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ് ആ പ്രാർത്ഥന ഏറ്റെടുത്തിരിക്കണമെന്ന് സി ഇതാണ് കർത്താവിൻ്റെ ഒരു അവസ്ഥ നീ എന്നാ പറഞ്ഞാലും അത് നിന്നേക്കാൾ സീരിയസ് ആയിട്ടാണ് ദൈവം ഏറ്റെടുത്തിരിക്കുന്നത് എന്നിട്ട് അന്നും മുതലേ ആ കിണറ്റിൽ ഇന്ന് വരെ വെള്ളം മാറിയിട്ടില്ല അപ്പോൾ നമ്മളവർക്ക് ഇതൊക്കെ എങ്ങനെ കർത്താവ് ചെയ്യണത് നമുക്കിതൊക്കെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മളെ റീസണബിളായിട്ട് ചോദിക്കും പക്ഷേ വിശ്വാസം എന്ന് പറയുന്നത് അവിടെ റീസണൊന്നുമില്ല ഒരു വ്യക്തി അനുഭവിക്കുന്ന സങ്കടങ്ങളിലെ വൈകാരിക തലങ്ങളേ ഉള്ളൂ അവിടെ ബുദ്ധിയൊന്നുമില്ല ഒരു വ്യക്തി അനുഭവിക്കുന്ന കാര്യം അവിടെ വീ അവരുടെ വീട്ടിലേക്ക് ഇണർ വറ്റിപ്പോയ അവസ്ഥ അറിയാമല്ലോ ഈ കന്നുകാലികളൊക്കെ എല്ലാം വെള്ളമുണങ്ങി വേറെ അടുത്ത കിണറ്റിൽ പോകേണ്ടി വരും അതൊന്നും നടക്കത്തില്ല പിന്നെ പുറതി മാറിപ്പോകാനേ പറ്റത്തുള്ളൂ അത് അതെല്ലാം ആർക്കും വിറ്റ വിറ്റിട്ട് പോരേ പറ്റത്തുള്ളൂ ഇതിങ്ങനെ ഓരോരോ കാര്യങ്ങൾ അവനവന് വരുമ്പോഴാണ് കേൾക്കുമ്പോൾ അവർക്കും ഇതു കാര്യം ചെയ്യുന്നത് എന്ത് കാര്യം എന്ന് ചോദിക്കും പക്ഷേ അവനവന് ഈ വിഷയം വരുമ്പോഴാണ് വിഷയം എന്തുമാത്രം ഗൗരവമാണെന്ന് മനസ്സിലാക്കണത് അപ്പം ഞാൻ പറഞ്ഞു പോലെ കാരണം ഈ ഇപ്പം മണ്ണ് കൊണ്ടേ ഇടുന്നു അല്ലെങ്കിൽ നമ്മൾ വെള്ളം കൊണ്ട് ഇടുന്നു അല്ലെങ്കിൽ ഉപ്പ് കൊണ്ട ഇടുന്നു നേർച്ച വസ്തുക്കൾ ഈ നേർച്ച വസ്തുക്കൾ ഇടുമ്പോൾ നമ്മളത് എങ് എന്തിടുന്നോ അല്ല പ്രശ്നം എങ്ങനെ ഇടുന്നു എന്തുകൊണ്ടിടുന്നു എന്താ കാര്യം അവിടെ ഒരു ഏറ്റുപറച്ചിലിൻ്റെ ഒരു വിഷയമുണ്ട് എന്താണ് ഏറ്റു ഏറ്റു പറയണത് റോമ പത്തോ ഒമ്പതാണ് നമ്മൾ ഏറ്റുപറയണത് നിങ്ങൾ വെള്ളമിടുമ്പോഴും മണ്ണിടുമ്പോഴും ഉപ്പിടുമ്പോഴും ഒക്കെ നിങ്ങൾ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോഴേ നിങ്ങൾ ഏറ്റുപറയണത് എന്താണ് യേശു കർത്താവാണെന്നാണ് അതരം കൊണ്ട് ഏറ്റുപറയണത് അല്ലേ